ദൈവത്തിൻ്റെ അഭിഷിക്തൻ എം ഡി ജോസഫ് പാസ്റ്റർ അവറുകൾ ദൈവവചനത്തിൽ നിന്നും ചുരുങ്ങിയ നിമിഷം ശുശ്രൂഷിക്കുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും പ്രാർത്ഥന.
നമുക്ക് വെച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, സന്ധ്യാരാധന എന്നുള്ളത് സന്ധ്യയ്ക്ക് മാത്രമേ ആരാധിക്കാവൂ എന്നില്ല. Praise the Lord. ദൈവവും ദൈവത്തിന്റെ ആത്മാവും മനുഷ്യാത്മാവും കൂടി സമ്മേളിച്ചു കഴിയുമ്പോൾ അവന്റെ വായിൽ നിന്ന് വരുന്ന സ്തുതി സ്തോത്രങ്ങൾ ആത്മ ചൈതന്യത്തോടുകൂടിയുള്ള ആരാധനയാണ് ആമേൻ നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കാണാനായിട്ടൊന്നുമില്ല, വന്ദിക്കാൻ മറ്റൊന്നുമില്ല, പ്രശംസിക്കാനുള്ള മാളിക മുറിയില്ല. എങ്കിലും അവനവന്റെ മനസ്സിലേക്ക് ദൈവം തന്നിരിക്കുന്ന ആത്മാവിന്റെ വ്യാപാര ശക്തി വെളിപ്പെടുമ്പോൾ അതാണ് ദൈവമക്കളുടെ ആരാധന. അത് സന്ധ്യക്കോ കാലത്തോ ഉച്ചക്കോ നമുക്ക് ദൈവസന്നിധിയിൽ ആരാധിക്കാം. എന്നാൽ സന്ധ്യാസമയത്ത് നമ്മൾ ആരാധനയ്ക്ക് സമയം വേർതിരിച്ചിരിക്കുന്നത് ഈ സമയത്ത് കടന്നു വന്നാൽ ഇവിടെ ദൈവദാസന്മാർ, ദൈവദാസിമാർ, സഹോദരി സഹോദരന്മാർ ഒരുമിച്ച് കൂടി കർത്താവിനെ ആത്മാവിൽ ആരാധിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ മറ്റൊരു ലൗകിക നാടകമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രദർശനമോ ആയിരുന്നെങ്കിൽ ഇതിനകത്ത് ഈ കോമ്പൗണ്ടിൽ ഇരിക്കുവാൻ കഴിയുകയില്ലായിരുന്നു. എന്നാൽ ദൈവത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവരെ കൊണ്ട് നടക്കുന്നതല്ല. പ്രിയമുള്ളവരെ, അത് ദൈവത്താൽ വിളിയുള്ള ദൈവമക്കൾക്ക് മാത്രമേ, ആത്മദർശനമുള്ളവർക്ക് മാത്രമേ, വിശ്വാസമുള്ളവർക്ക് മാത്രമേ, ദൈവത്തിൽ നിന്ന് വല്ലതും പ്രതീക്ഷിക്കുന്ന ദൈവമക്കൾക്ക് മാത്രമേ ആരാധനയുള്ള ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു ദർശനമുണ്ട്. ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവനാണ്, എൻ്റെ ദേഹം ദേഹി ആത്മാവ് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ്. ആമേൻ. ഞങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്, ഞാൻ ദൈവത്തിന്റെ മന്ദിരമാണ്. ദൈവത്തിന്റെ ആത്മാവിനിൽ വസിക്കുന്നത് കൊണ്ട് എനിക്ക് ആരാധിക്കാതിരിക്കുവാൻ കഴിവില്ലെന്ന് പറയുന്ന ജീവിതങ്ങൾ ഇന്ന് രാത്രി നാവുകളെ ചലിപ്പിച്ചുകൊണ്ട്, കൈകളെ ചലിപ്പിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുമ്പോൾ സ്വർഗത്തിലെ ആത്മാവ് ഈ മന്ദിരത്തിന്മേൽ നിറയും. അവർ ആത്മാവിൽ ചലിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ചലിക്കാൻ പറയണ്ട, ദൈവാത്മാവ് ഒരുവന്റെ ഉള്ളിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന് തടസ്സമായിരിക്കുന്ന പ്രതികൂലം മാറുവാൻ ഒരു നദിയിൽ കൂടി ഒരു മനുഷ്യൻ നീന്തുവാൻ ആരംഭിക്കുന്നെങ്കിൽ അവൻ കൈകാലുകളെ ചലിപ്പിക്കണം, അവരക്കരെ എത്തണമെങ്കിൽ. ഇന്ന് രാത്രി പ്രതിസന്ധിയുടെ നടുവിൽ ആരാധനയ്ക്കിരിക്കുന്ന ദൈവമേ, നിന്നെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നിന്റെ ശരീരം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി ഇവിടെ ആരാധനയ്ക്കിരിക്കുന്ന ദൈവമക്കളെ ദൈവം പരീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഹല്ലേലൂയ. നീ വെറുതെയാണോ ഈ ആലയത്തിലേക്ക്, ഈ ടെന്റിനുള്ളിലേക്ക് നീ കടന്നു വന്നിരിക്കുന്നത് എന്ന് സ്വർഗത്തിലെ ദൈവം നിന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ ആരാധന ആലയത്തെയോ ആരാധന കൂട്ടത്തെയോ ആരാധനയ്ക്ക് പ്രസംഗിക്കുന്നവരെയോ പരീക്ഷിക്കാനല്ല നീ വരേണ്ടത്. ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ഇന്ന് രാത്രി ആമേ ഹൃദയംഗമായി ഏൽപ്പിക്കുന്നെങ്കിൽ അതാണ് ദൈവസന്നിധി ആരാധന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എത്ര പേര് ഇവിടെ ആരാധിക്കുന്നു, എത്ര പേര് ഇവിടെ പാടുന്നു, എത്ര പേര് ഇവിടെ അന്യഭാഷ പറയുന്നു, ഇവിടെ ആരൊക്കെ സംബന്ധിക്കുന്നു എന്ന് നീ ആഗ്രഹിച്ചു വരുന്നെങ്കിൽ അത് നിന്റെ ആരാധനയുടെ ശൂന്യതയാണ്. ഇന്ന് രാത്രി പ്രിയമുള്ളവരെ, ആത്മാവിന്റെ കത്തല് നിന്റെ ശരീരത്തിൽ വ്യാപരിക്കുന്നെങ്കിൽ ഹല്ലേലൂയ, സ്വർഗമാണ് നിന്നെ ആക്കിയിരിക്കുന്നത്. നീ വെറുതെ മടങ്ങിപ്പോകയില്ല. ഇന്ന് രാത്രി നിനക്കൊരു ദർശനം സ്വർഗത്തിലെ ദൈവം തന്നെ വിടുകയുള്ളൂ. വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആരാധനയ്ക്ക് കടന്നു വന്നാൽ എന്തെങ്കിലും പ്രാപിച്ചു വേണം ദൈവമക്കളെ മടങ്ങിപ്പോകുവാൻ. എന്താണ് ആരാധനയ്ക്ക് ആമേൻ ആളുകൾ വരാതെ? പ്രാപിച്ചിട്ടില്ല. പ്രാപിച്ചവരാരെങ്കിലും ആരാധനയ്ക്ക് വന്നാൽ അവർ മുടക്കുകയുമില്ല. Praise the Lord. Hallelujah. ഇന്ന് രാത്രി സ്വർഗം സംസാരിച്ചിട്ട് ഒരുവൻ ആരാധനയ്ക്ക് കടന്നു വന്നാൽ ദൈവം അവന്റെ ഭവനത്തിന് വിടുതൽ കൊടുക്കും. ഹല്ലേലൂയ. അവന് ജീവിതത്തിന് വിടുതലുണ്ടാകും, അവന് മാറ്റമുണ്ടാകും, അവന്റെ വിളിയനുസരിച്ച് അവൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. Praise the Lord. Hallelujah. ഇന്ന് രാത്രിയിൽ ആരാധനയിരിക്കുന്ന ദൈവമക്കളെ പരീക്ഷിക്കുന്ന ദൈവമാണ്. സ്തോത്രം, സ്തോത്രം. ടോർച്ച് ഉപയോഗിക്കുന്ന, പഴയകാലത്ത് ടോർച്ച് ഉപയോഗിക്കുന്നവൻ ബാറ്ററി ചെക്ക് ചെയ്യുന്നത് പോലെ ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് ഇന്ന് രാത്രിയിൽ ഈ ആരാധനയിലിരിക്കുന്ന ദൈവമക്കളെ ചാർജ് ഉണ്ടോ എന്ന് നോക്കുന്ന രാത്രിയാണ്. ദൈവത്തിന് സ്തോത്രം. നിന്റെ ആരാധനയ്ക്ക് ചൂടുണ്ടോ? നിന്റെ ആരാധനയ്ക്ക് വെളിച്ചമുണ്ടോ? നിന്റെ ആരാധനയ്ക്ക് സത്യമുണ്ടോ? നിന്റെ ആരാധനയ്ക്ക് വിടുതലുണ്ടോ എന്ന് അറിയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ആരാധന ദൈവമായിട്ടുള്ള ബന്ധമാണ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധമാണ്, ആത്മാവിന്റെ ജീവിതമാണ്, ആത്മ നിറവിൻ ജീവിതമാണ് ആരാധന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ദൈവമക്കളെ, എനിക്ക് നിങ്ങളുടെ മുൻപാകെ ഓർപ്പിക്കുവാനുള്ളത്, നമ്മൾ ആരെയും നോക്കേണ്ട കാര്യമില്ല. ആമേ, തടവറയായിരിക്കാം നിനക്ക് ലഭിക്കുന്നത്, കാരാഗ്രഹമായിരിക്കാം നിനക്ക് ലഭിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ചിലപ്പോൾ അത്തിയുടെ ചുവടായിരിക്കാം നിനക്ക് ലഭിക്കുന്നത്. ചിലപ്പോൾ പ്രിയമുള്ളവരെ, വീടിനുള്ളില് തനിച്ചിരിക്കുന്ന കുരുവിനെ പോലെ ആയിരിക്കാം നിന്റെ അവസ്ഥ. എന്നാൽ ശൂന്യ സ്ഥലത്തെ മൂങ്ങയെ പോലെ ആയിരിക്കും നീ ആയിരിക്കുന്നത്. എന്നാൽ നിന്റെ ആരാധനയെ അവൻ പരിശോധിക്കുന്നുണ്ട്.
Glory, hallelujah, hallelujah. ദൈവാത്മാവ് വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. നിന്റെ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. ആരാധനയ്ക്ക് തടസ്സമായി നിൽക്കുന്ന പോരുകൾ ഇന്ന് രാത്രി കഴിയുമ്പോൾ, ഹല്ലേലൂയ, ഗലീലയിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടതുപോലെ. Glory, hallelujah. അവിടുത്തെ ജനത്തെ കുറിച്ച് യേശു കണ്ടു. ഹല്ലേലൂയ. ദരിദ്രരാണ്, ബലഹീനരാണ്, ജോലി ചെയ്യുന്നവരാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേ, പടകിലെ മീൻപിടുത്തക്കാരാണ് കൂടുതൽ. എന്നാൽ കർത്താവ് അവരിൽ ചിലരിൽ ആമേ ബോട്ടിന്റെ അരികിലേക്ക് കർത്താവ് വന്നു. ഹല്ലേലൂയ. ശീമോനുള്ള ഒന്നിലവൻ കയറി. അവനെ കർത്താവ് ഉപദേശിച്ചു. ദൈവത്തിന് സ്തോത്രം. അവനെ വിളിച്ചു, അവനെ ശുശ്രൂഷ ഏൽപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രി പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവ് ഒരുവനെ കണ്ടു കഴിഞ്ഞാൽ അവനെ എത്തിക്കേണ്ടടുത്ത് തന്നെ ദൈവം എത്തിക്കും. ഹല്ലേലൂയ. നീ ഏത് മേഖലയിൽ തൊഴിൽ ചെയ്താലും ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാത്രി നിന്നെ സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. മനുഷ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ശീമോനെ, നീ പരാജയപ്പെട്ട നിലയിൽ ആത്മഹത്യയുടെ വക്കില്, കുടുംബം തകർന്ന അനുഭവത്തില് ഇരിക്കുന്നെങ്കിൽ യേശു നിന്നെ കാണുകയാണ്. Glory, hallelujah, hallelujah. കൂട്ടു സഹോദരന്മാർക്ക് അറിയത്തില്ലായിരിക്കാം, കൂട്ടു സഹോദരിമാർക്ക് അറിയത്തില്ലായിരിക്കാം, അടുത്തുള്ളവർക്ക് അറിയാമല്ലായിരിക്കാം. എന്നാൽ നിന്റെ കുടുംബത്തിൽ അനുഭവിക്കുന്നതായ തിക്തമായ അനുഭവങ്ങളെ കണ്ടുകൊണ്ട് യേശു കടൽക്കരയിൽ വന്നിട്ട് ശീമോനെ എന്ന് വിളിച്ചു. Praise the Lord. Hallelujah. ശീമോൻ പറയാണ്, ഞങ്ങൾ കഴിഞ്ഞ രാത്രി മുഴുവനും അധ്വാനിച്ച, വളരെ ജോലി തിരക്കുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വളരെ ദിവസമായി ഞങ്ങളുടെ വീട് ശൂന്യമായി കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഭൗതിക തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. മുൻപോട്ട് പോകുവാൻ ഒരു വഴിയുമില്ലാതിരിക്കുമ്പോഴാണ് യേശു പടകിന്റെ അടുത്തേക്ക് വന്നത്. Glory, hallelujah. കാരണം പ്രിയമുള്ളവരെ, ദൈവസഭയുടെ ആമേ അധികാരം ഏൽപ്പിക്കുവാൻ ആമേ മീൻ ബിസിനസ്സുകാരനായിരിക്കുന്ന ശീമോനെ കർത്താവ് കണ്ടു. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ, കർത്താവിന്റെ ശിഷ്യനായി, പ്രധാന അപ്പോസ്തലനായി, ദൈവത്തിന് സ്തോത്രം. അവൻ ആരാധനയിൽ നിന്നും പിന്മാറിയില്ല. യെരൂശലേമിൽ അവർ ഒരുമിച്ച് കൂടി ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അവന്റെ ശുശ്രൂഷയ്ക്ക് മാറ്റം വന്നു. ഹല്ലേലൂയ. നാറ്റമുള്ളതായ മത്സ്യബന്ധനത്തിൽ നിന്ന് ദൈവം അവനെ വിടുവിച്ച് അവൻ ജനത്തിന്റെ നടുവിൽ ശുശ്രൂഷകനായി മാറ്റി. ദൈവത്തിന് സ്തോത്രം. ആരാധന അങ്ങനെയാണ്, വിടുതലാണ്, സൗഖ്യമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി ഈ സന്ധ്യാരാധന കൂടിയിരിക്കുന്ന ദൈവമക്കളെ, വരുന്ന ഞായറാഴ്ച കടന്നു വരുമ്പോൾ പൂർവാധികം ബലത്തോടെ ആത്മ ചൈതന്യത്തോടെ എന്റെ ആരാധന കണ്ടുകൊണ്ട് അനേക പ്രിയപ്പെട്ടവര് പോരുന്നോ എന്ന് ചോദിച്ചാൽ ഞാനും പോരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനേക പ്രിയപ്പെട്ടവർ കടന്നു വരണം. അതാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി. ദൈവത്തിന് സ്തോത്രം. ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ആരാധന ആത്മാവിലായിരിക്കണം, സത്യത്തിലായിരിക്കണം. പെന്തക്കോസ്തന്റെ അനുഭവമാണെങ്കിൽ അന്യഭാഷയിൽ ആരാധിക്കണം. സ്വർഗത്തിലെ ദൈവത്തോട് സംസാരിച്ചുകൊണ്ട് ആരാധിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. പഴയ നിയമ ആരാധന എന്ന് പറയുന്നത് ഭയപ്പാടിന്റെ ആരാധന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത് കൃപയുടെ കാലഘട്ടമായാൽ ഹല്ലേലൂയ, ബലഹീനപ്പെട്ടിരിക്കുന്ന ഒരുവനോടും ആമേ കർത്താവ് ദയ കാണിച്ച ആമേ അവനെ തേജസ്സിന്റെ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് അവന്റെ സന്നിധിയിലേക്ക് അവന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി കുറ്റം കൂടാതെ നിർത്തേണ്ടതിന് കുഞ്ഞാടിന്റെ രക്തം മൂടി മറയ്ക്കുകയാണ്. Glory, hallelujah. അന്യഭാഷ പറയുവാൻ ദൈവം നമ്മെ വിളിച്ചു. കൃപാവരങ്ങളെ ജ്വലിപ്പിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചു. എന്നാൽ പ്രിയമുള്ളവരെ, ജ്വലിപ്പിക്കുവാൻ ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ ഒരു ഇടമില്ല ഭാരപ്പെടുന്നവരുണ്ട്. എന്നാൽ ഇന്ന് രാത്രികാലം പ്രിയമുള്ളവരെ, നമ്മളിവിടെ ഇരിക്കുന്നത് ആമേ സ്വർഗീയ മഹിമകളെ കണ്ടതിന് ഞാൻ സാക്ഷിയെന്ന് പത്രോസ് പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കുമ്പോൾ സ്വർഗം നമുക്ക് വേണ്ടി തുറക്കപ്പെടണം. ഹല്ലേലൂയ. ഇരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് പ്രാർത്ഥനയുടെ താക്കോലുകൊണ്ട് സ്വർഗം തുറന്ന് നിന്റെ ആവശ്യങ്ങൾ സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹത്താൽ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. കർത്താവിന്റെ അടുക്കൽ വന്നിട്ട് ആരും വെറുതെ പോയിട്ടില്ല പ്രിയമുള്ളവരെ. നമ്മൾ കേൾവിക്കാരായിരുന്നാൽ ഒരു പ്രയോജനവുമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ഇന്ന് രാത്രി ദൈവത്തിന്റെ വചനം കർത്താവിന്റെ ദാസൻ നമ്മെ ഓർപ്പിച്ചു. സങ്കീർത്തനം വായിച്ചപ്പോൾ ഹല്ലേലൂയ, അവൻ അകൃത്യം മോചിക്കുന്നവൻ, സകല രോഗ സൗഖ്യമാക്കുന്നവൻ, ദയയും കരുണയും അണിയിക്കുന്ന യൗവനം കഴുകനെ പോൽ പുതുകി വർത്തകണം. ആമേൻ. വായിക്ക് നന്മ തൃപ്തി വരുത്തുന്ന ദൈവമാണ്. ആ നല്ല ദൈവം ഇതിന്റെ നടുവിൽ കൂടി ഉലാവുന്നുണ്ട്. ആത്മീയകണ്ണ് തുറന്ന ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആലയത്തിൽ 7 ഉപകരണങ്ങൾ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് മഹാപുരോഹിതൻ ആമേൻ ആലയത്തിലെ ശുശ്രൂഷ നടത്തിയില്ല.
Amen, amen.
Praise the Lord, praise the Lord. നിനക്കുള്ള ആത്മീകമായ ചൈതന്യത്തിനുള്ള ശുശ്രൂഷ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു എന്ന മഹാപുരോഹിതൻ ഇതിന്റെ നടുവിൽ കൂടി ഉലാവിക്കൊണ്ട് പറയുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം? ഗ്ലോറി. അവന്റെ മുഖം കണ്ടുക, അവന്റെ മുഖം കണ്ടുകൊണ്ട് ആരാധിക്കുക, അവനെ ആരാധിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സന്ധ്യാരാധനയാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രി പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ഒരു തിരുവചന വേദ ഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം വായിപ്പാൻ താല്പര്യപ്പെടുന്നു.
അബ്രഹാം ബാല്യക്കാരോട്, നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാമെന്ന് പറഞ്ഞു.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിന്റെ ഒന്നാം വാക്യം കൂടി ഒന്ന് വായിക്കണേ സാറേ, ടീച്ചറെ.
അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ
അതിനുശേഷം ദൈവം അബ്രഹാമിനെ എന്ത് ചെയ്തത്? പരീക്ഷിച്ചു. ദൈവത്തിന് സ്തോത്രം. ആരാധനയിൽ എന്തുണ്ട്? പരീക്ഷയുണ്ട്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞ ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഇരിക്കുന്നവരെ ദൈവം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആരാധനയിൽ സ്തുതി അങ്ങ് ഉയരട്ടെ, ആരാധനയിൽ സ്തുതി ഉയരട്ടെ. ആരാധനയ്ക്ക് നാം ഇരിക്കുന്നത് ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടിയാണ്, ആത്മാവെ സ്തുതിക്കുവാനാണ്, ആത്മാവിൽ ആരാധിക്കുവാനാണ്. നമ്മുടെ സ്തുതികൾ കേൾക്കുമ്പോൾ പിശാചിന് ഇരിക്കുവാൻ കഴിയില്ല. നാം സ്തുതിക്കുമ്പോൾ നമ്മുടെ ശരീരത്ത് ആത്മ ചൈതന്യം കുടികൊള്ളുകയാണ്. ആമേൻ, ഹല്ലേലൂയ. നാം സ്തുതിക്കുമ്പോൾ സ്വർഗം നമ്മോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എന്തെന്നാൽ
എങ്ങനെയെന്നാൽ അബ്രഹാമേ എന്ന് വിളിച്ചതിന്,
അബ്രഹാമേ എന്ന് വിളിച്ചു. ആരാധനയ്ക്ക് ദൈവമായി പൈതല് മുഴങ്കാലം അടക്കുമ്പോൾ ഓർക്കണം, എന്നെ നിന്നെ ലോക സ്ഥാപനത്തിന് മുമ്പ് സ്വർഗം പേർചൊല്ലി വിളിച്ചതാണ്. എഫേസ്യ ലേഖനം 1-ാം അധ്യായം വായിക്കുമ്പോൾ വായിക്കേണ്ട ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവിടെ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താൽ ദൈവം ഒരു മനുഷ്യനെ സ്വർഗീയ അനുഗ്രഹത്താൽ വിളിച്ചു വേർതിരിച്ചിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചെന്തെന്നാൽ
അബ്രഹാമേ എന്ന് വിളിച്ചതിന്
അബ്രഹാമേ എന്ന് വിളിച്ചു.
ഞാനിതാ എന്ന് അവൻ പറഞ്ഞു.
ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഒരു അർപ്പകൻ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ പുരോഹിതൻ പറയുന്നത് അംഗീകരിക്കുന്നതാണ് ആരാധന. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രി നാം ക്രിസ്തു എന്ന യാഗപീഠത്തിന്മേലിരിക്കുന്ന യാഗവസ്തുക്കളെ വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. അവനവന്റെ ശക്തിക്ക് യഥാശക്തി അനുസരിച്ചാണ് ആരാധന വസ്തുക്കളെ കൊണ്ടുവരുന്നത്. കാള, ആട്ടുകൊറ്റൻ, കുറുപ്രാവ്, പ്രാവിൻ കുഞ്ഞ്, ഈ രീതിയിലാണ് സാമാന്യജനും ശ്രേഷ്ഠജനുമാണ് അന്ന് ആരാധനയ്ക്ക് യാഗവസ്തുക്കളാൽ എത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, അതിന്റെ ഐറ്റമൊന്ന് മാറി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം ഇവനെ അത്ഭുതകരമായ വഴി തുറക്കേണ്ടതിനു വേണ്ടി ദൈവം അബ്രഹാമിനെ ആരാധനയ്ക്കായി വിളിക്കുന്നത് സ്വന്തം പുത്രനെ യാഗം കഴിക്കുവാൻ വേണ്ടിയാണ്. Glory, hallelujah. പരിശോധനയുടെ അങ്ങേറ്റത്ത് വന്നാണ് ദൈവം അബ്രഹാമിനെ വിളിച്ചത്. അബ്രഹാമേ എന്ന് യഹോവയായി ദൈവം വിളിച്ചപ്പോൾ അബ്രഹാം പറയുകയാണ്, ഞാൻ ഇതാ. ഗ്ലോറി.
Glory, hallelujah. ഇന്ന് രാത്രി പ്രിയമുള്ളവരെ, ആരാധനയ്ക്കൊരു സമർപ്പണം ഉണ്ടായിരിക്കണം. ദൂത് കേട്ട, അന്യഭാഷ കേട്ട പ്രിയമുള്ളവരെ, നാം പോകുകയല്ല. ആമേ. അബ്രഹാം പറയുകയാണ്, ഞാൻ ഇതാ, ദൈവത്തിന് സ്തോത്രം, നീ കൽപ്പിച്ചാട്ടെ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. Glory, hallelujah. ഇന്ന് രാത്രിയിൽ നമ്മെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആരാധന എന്നുള്ളത് വിളിയുള്ളവന്റെ ആമേ കർമ്മമായ. ദൈവത്തിന് സ്തോത്രം. ആരാധന ദൈവത്തിന് സ്തോത്രം. ഹാലേലൂയ. അവൻ ചെയ്യുന്നത് ദൈവത്തിന് പ്രസാദമുള്ളതാണ്. വിളിയുണ്ടോ എന്നറിയാതെ ആരാധിച്ചാൽ ദൈവനാമം മഹത്വപ്പെടുമോ എന്ന് എനിക്ക് പറയുവാൻ കഴിയുന്നില്ല. കാരണം അബ്രഹാമിനെ ദൈവം എന്ത് ചെയ്തു? വിളിച്ചു. അബ്രഹാം പറഞ്ഞു, ഞാൻ ഇതാ, ദൈവത്തിന് സ്തോത്രം ചെയ്ത. അങ്ങനെ സമർപ്പണമുള്ള ദൈവ പൈതലിനാണ് ആരാധനയുള്ളത്. Praise the Lord. Hallelujah. Abraham ഉടനെ പറഞ്ഞു, ഞാൻ ഇതാ. പരീക്ഷിക്കുക. അബ്രഹാമിനെ ദൈവം ആരാധനയ്ക്ക് വേണ്ടി പരീക്ഷിച്ചു. പരീക്ഷിക്കുന്നതോട് കൂടെ ദൈവം വിളിച്ചു. ദൈവത്തിന് സ്തോത്രം. അബ്രഹാം പറയാണ്, ഞാൻ ഇതാ. അടുത്തത്.
അപ്പോൾ അവൻ നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ
അപ്പോൾ അവൻ നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകനെ തന്നെ
ഇസ്ഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോരിയാദേശത്ത്
കൂട്ടിക്കൊണ്ടുപോയി മോരിയാദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്കണം.
ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്കാം.
ഇത്രയും നേരം പ്രിയമുള്ളവരെ, ഹാബേൽ ആട്ടിൻകുട്ടിയെ യാഗം കഴിച്ചു. അങ്ങനെ ഓരോ യാഗവസ്തുക്കളെയും യാഗം കഴിക്കുന്നത് ആമേൻ അബ്രഹാം അന്ന് വരെ കണ്ടിട്ടുള്ളൂ. എന്നാൽ സ്വർഗത്തിലെ ദൈവം നേരിട്ട് ഇടപെട്ടപ്പോൾ നീ സ്നേഹിക്കുന്ന നിന്റെ മകനായ ഇസ്ഹാക്കിനെ തന്നെ നീ കൂട്ടിക്കൊണ്ടുപോയി മോറിയാമലയിൽ പോയി യാഗം കഴിക്കണം. പ്രതികൂലങ്ങളുടെ നടുവില്, പ്രതിസന്ധികളുടെ നടുവില് ദൈവം നിന്നെ വിളിച്ചു കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിരിക്കണം നിന്റെ ചിന്ത. Glory, hallelujah. ഇന്ന് രാത്രി ആത്മാവ് നിറഞ്ഞുകൊണ്ട് ദൈവമക്കളെ, ഹാലേലൂയ, മോറിയ മലയുടെ മുകളിലായിരിക്കണം നാം ആയിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകനെ.